Hi friends, AS 21 എന്ന് പറഞ്ഞ ഒരു പവർ കൂടിയ ആംപ്ലിഫയർ ഇന്നലെ ഞാൻ പരിചയപ്പെടുത്തിയായിരുന്നു നിങ്ങളെ. അത് ശരിക്കും പറഞ്ഞാൽ അതിന്റെ ഔട്ട്പുട്ടിന്റെ ഒരു പെർഫോമൻസ് ശരിക്കും ഞാൻ പോലും കേട്ടിട്ടില്ലായിരുന്നു. പുതുതായിട്ട് ഇറങ്ങിയ ഒരു മോഡലാണത്. നേരത്തെ പല മോഡൽസും വന്നിരുന്നു. പക്ഷേ ഇപ്പോൾ വന്നിരിക്കുന്ന ഈ മോഡൽ സ്പീക്കർ പ്രൊട്ടക്ഷനും കൂടെ ഉള്ള മോഡലാണ്. മറ്റേ നമ്മുടെ TV 21 പുതിയ വന്നിരിക്കുന്നതും സ്പീക്കർ പ്രൊട്ടക്ഷൻ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരു ഇച്ചിരി സ്പീക്കർ ഓംസൊക്കെ മാറി കൊടുത്താലും ഇതിന് കുഴപ്പം വരത്തില്ല. ഇതിന്റെ സബ് ഊഫറിന്റെ ഔട്ട്പുട്ട് 350 വാട്ട്സാണ്. ഒരു രക്ഷയില്ല, ഒരു രക്ഷയെന്ന് പറഞ്ഞാൽ ഞാൻ സോണിയുടെ ഒരു 8 ഇഞ്ചാ കൊടുത്തു. ആ ഊഫർ കത്തിപ്പോകുന്ന രീതിയിലുള്ള ബാസാണ്, നല്ല ഇരുത്തമുള്ള ബാസാണ്. ഒരു 12 ഇഞ്ച് 350 വാട്ട്സ് RMS ഉള്ള ഒരു JBL സോണിയയിലോ കൊടുത്താൽ വേറെ ലെവലാണ് മക്കളെ ആ ബാസ് എന്ന് പറയുന്നത്. പിന്നെ 220 വാട്ട്സ് സ്പീക്കർ കൊടുക്കാം. 220 വാട്ട്സ് തന്നെ വേണം. ഞാൻ നിങ്ങൾക്കൊരു നല്ല ബാസ് കിട്ടുന്ന നല്ല ഒരു സബ് ഊഫറും രണ്ട് സ്പീക്കറും മാനുഫാക്ചർ ചെയ്യാൻ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഒരു മാനുഫാക്ചറാണ്, പുള്ളി സ്വന്തമായിട്ട് ഉണ്ടാക്കുന്ന ആളാണ്. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു എന്റെ ഒരു ആവശ്യത്തിനുള്ള നല്ല ക്വാളിറ്റി ഉള്ള ഒരു സാധനം ഉണ്ടാക്കി കിട്ടാൻ മതി. പുറത്തുള്ള ഈ പല കമ്പനികളുടെയും വരുന്നതിനൊന്നും ഒരു ക്വാളിറ്റി ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു സാധനം പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഉണ്ടാക്കി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിന് പറ്റിയ ഒരു സാധനമാണ്. ഈ 50,000 രൂപ കൊടുത്ത് കമ്പനിക്കാരുടെ ഹോം തിയേറ്റർ ഒന്നും മേടിക്കേണ്ടതില്ല. ഇത് ഇരുത്തം എന്ന് പറഞ്ഞാൽ ഇരുത്തമാണ്, അതൊരു ലെവൽ ഇരുത്തമാണ്. മനസ്സിലായില്ലേ? ഇതിനിപ്പോൾ കംപ്ലൈൻറ്റ് വന്നാലും ഇതിന്റെ വില തുച്ഛമാണ്, അതനുസരിച്ച് ഗുണം മെച്ചവും. അപ്പോൾ ആ കാര്യം ഞാനിത് പറഞ്ഞു. ഇതിന്റെ ഫുൾ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇത് ഗുജറാത്തിന് അയക്കാൻ പോവാണ്. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മുടെ കയ്യിലുണ്ട്. നമ്മളൊരു സുഹൃത്തിന് അയച്ചു കൊടുക്കുകയാണ്, സബ്സ്ക്രൈബറിന്. ഫുൾ വീഡിയോ ഇന്ന് വൈകുന്നേരമോ നാളെ രാവിലെയോ ഞാൻ ഇട്ട് തരാം. എല്ലാവരും ഒന്ന് കയറി കാണുക. ഇത് വേറെ സാധനമാണ്. ഇതിന്റെ ലെവല് നമുക്ക് ചിന്തിക്കാൻ പറ്റുകയില്ല, അല്ലേ? ഇദ്ദേഹത്തിനോട് ചോദിച്ചോട്ട്, സാക്ഷി ഇവിടെ ഇരിപ്പുണ്ട്.
അടിപൊളി സാധനം.
ആ.
എന്തായാലും അടിപൊളി, സൂപ്പർ, എനിക്ക് ഇഷ്ടപ്പെട്ടു ശരിക്കും.
ആ, അപ്പോൾ കിട്ടും.
അടിപൊളി സാധനം.
ആ, കണ്ടോ? ഇതിവിടെ വെറുതെ വന്ന നമ്മളെ രണ്ട് ആൾക്കാരാണ്. അവർക്കത് കേട്ട് ഇഷ്ടപ്പെട്ടു. മനസ്സിലായി? ഞാനിത് ആദ്യം കേൾക്കുക, തൊള്ള സത്യം പറയാലോ. അപ്പം ചേട്ടൻ സാധനം എടുത്തുകൂടെ ജിൻസി.